ഫ്രണ്ട്സ്, നമ്മൾ കാണിക്കാൻ പോണത് അനൗൺസ്മെൻറ്റ് വണ്ടിയിലൊക്കെ വരുന്ന രണ്ട് ബോക്സാണ്. ആ ബോക്സ് എങ്ങനെ കണക്ട് ചെയ്യുക, ആ ബോക്സ് എങ്ങനെ കണക്ട് ചെയ്യുക എന്നുള്ള വീഡിയോ ആണ്. അതിനാവശ്യമായ സാധനങ്ങൾ, നമ്മൾ കുക്കറി ഷോ ചെയ്യുന്നവർക്ക് അതിനാവശ്യമായ സംഗതികൾ, രണ്ട് ബോക്സ് രണ്ട് ബോക്സ് നമ്മളെ ബോക്സ് രണ്ട് ബോക്സ് ഉണ്ട്. അതുപോലെ ഒരു ആംപ്ലിഫയർ വേണം, ഒരു ആംപ്ലിഫയർ, ഒരു മിക്സർ, അതുപോലെ ഒരു മൈക്ക, ഒരു മൈക്കിൻ്റെ എക്സ് എൽ ആർ വയറ്, പിന്നെ ഒരു സ്വിച്ച് ബോർഡ്, രണ്ട് ജാക്ക് ആൻഡ് ജാക്ക് വയറ്, ഒരു സ്പീക്കറിനുള്ള വയറ് കണക്ട് ചെയ്തിട്ടുണ്ട്. നിങ്ങൾക്ക് കണക്ട് ചെയ്യുന്ന കാണിച്ചു തരാം. കാണാൻ വേണ്ടി ജസ്റ്റ് ഞാൻ കണക്ട് ചെയ്തിട്ടാണ്. ഒന്ന് ലെഫ്റ്റിക്ക്, ഒന്ന് റൈറ്റിക്ക്, രണ്ട് വയർ കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് ഈ സിസ്റ്റത്തേക്ക് വേണ്ടി അനൗൺസ്മെൻറ്റ് വേണ്ടി നമുക്ക് കിട്ടാൻ വേണ്ടി ഒരു ജനറേറ്ററാണ്. അപ്പോൾ ഇലക്ഷനൊക്കെ വരാൻ പോകണേ, അപ്പോൾ ഒരു സെറ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ സംഗതികളൊക്കെ ആയിരിക്കും. പിന്നെ ഒരു മൊബൈൽ പിന്ന്, നമ്മളെ മൊബൈലിൽ നിന്നിട്ട് പാട്ടിടാൻ, അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും വെച്ചിട്ട് യു എസ് പിൻ്റെ ഒരു എം പി ത്രീ ബോക്സ്. അപ്പോൾ ഈ സംഗതികളാണ് നമുക്ക് വേണ്ടത് ഒരു അനൗൺസ്മെൻറ്റ് വണ്ടിയിൽ സൗണ്ട് സെറ്റ് ചെയ്യാൻ വേണ്ടി. അപ്പോൾ ഇതെങ്ങനെയൊക്കെയാണ് വർക്ക് ചെയ്യിക്കുക എന്നുള്ളത് സിമ്പിളാണ്. സിമ്പിളാണെന്ന് വെച്ചാൽ ആ ഞാൻ സിമ്പിളുള്ള സംഗതിയാണ് എടുത്തത്. ഏകദേശം പല മിക്സറായിരിക്കും നിങ്ങൾ ആംപ്ലി വണ്ടിയിലുണ്ടാകുക. പക്ഷേ ബോക്സ്, ആംപ്ലിഫയർ ഈ സംഗതിയാണ് വേണ്ടത്. പിന്നെ ഇതൊക്കെ വേണ്ടി നമുക്ക് വേണ്ടത് ഒരു ജനറേറ്ററാണ്. നമ്മുടെ ജനറേറ്ററുകളുണ്ട്, അതിലേതെങ്കിലും ഒന്ന് എടുത്തിട്ട് നമുക്ക് എടുത്തിടാം. അപ്പം ഈ സംഗതികളാണ് നമുക്ക് വേണ്ടത്. അപ്പോൾ ഇതെങ്ങനെ കണക്ട് ചെയ്യാന്നുള്ളത് കാണിച്ചു തരാം. ആദ്യം നമുക്ക് വേണ്ടത് ഒരു മിക്സർ. ഈ മിക്സർ മൊത്തം കണക്ഷനുകളാണ് നമുക്ക് നോക്കേണ്ടത്. ആംപ്ലിഫയർ മൊത്തം കണക്ഷൻ, ഈ രണ്ട് കണക്ഷൻ ഈ സ്പീക്കർ മക്കൾ കാണിച്ചു തരാം. നമ്മുടെ ആംപ്ലിഫയർ ഇതാണ്, ടി സെഡ് എ ഏഴായിരം എന്നാണ്. ഇത് രണ്ട് ചാനലായിട്ടാണ് വരുന്നത്, ലെഫ്റ്റ് റൈറ്റ് ആയിട്ട്, എ സോണ് ബി സോൺ എന്നുള്ള രണ്ട്. കാരണം ഇത് സ്റ്റീരിയോ ആണ്. ഇത് നോക്കി കഴിഞ്ഞാൽ സ്റ്റീരിയോയിൽ വരും. രണ്ട് ചാനൽ കൊടുക്കണം, ലെഫ്റ്റ് റൈറ്റ് ആയിട്ട്. വിട്ട് കഴിഞ്ഞാൽ മോണോ ആണ്. ഒരു ചാനൽ കൊടുത്താൽ തന്നെ നമുക്ക് രണ്ടിലും കിട്ടും, ഓക്സ് കൂടെ കിട്ടും. ഇത് ഓരോ ചാനലിൻ്റെ ഓൺ ഓഫ് ബട്ടണാണ്. ഈ രണ്ടെണ്ണമുള്ള ഏതെങ്കിലും ഒന്ന് വർക്ക് ചെയ്യിച്ചിട്ടുണ്ടെങ്കിൽ ഇത് ഓഫാക്കി ഇട്ടാൽ മതി. ഓണാക്കി കഴിഞ്ഞാൽ രണ്ടും ഓണാക്കിയാൽ രണ്ടും വർക്ക് ചെയ്യും. പിന്നെ നമ്മൾ കൊടുക്കാനുള്ള മൈക്ക്, പിന്നെ ഇതൊന്നും ഇപ്പോൾ നമ്മൾ എല്ലാം ഉപയോഗിക്കാറില്ല, മിക്സർ ഉണ്ടാകുമ്പോൾ ഇതൊന്നും ആവശ്യമില്ല. പിന്നെ ഓക്സ് ഒന്ന്, ഓക്സ് രണ്ട് എന്നുണ്ട്. അത് വേണമെങ്കിൽ നമുക്ക് ഓപ്പൺ ആക്കി കഴിഞ്ഞാൽ ഓക്സിൽ കുത്തി കഴിഞ്ഞാൽ ഇതൊക്കെയുള്ള സിഗ്നൽ കിട്ടും. പിന്നെ ഇതിൽ കാണിക്കണത് ട്രിബിള്. നമ്മൾ ട്രിബിൾ ഇവിടെ ഒക്കെ മാർക്ക് ചെയ്തിട്ടിരിക്കുക. നമ്മളല്ലെങ്കിലും വണ്ടിയിൽ വേറെ ഏതെങ്കിലും ഓപ്പറേറ്റർമാരുണ്ടാകുമ്പോഴേ ഏകദേശം ലെവലാക്കിയിട്ട് ട്രിബിൾ നമ്മൾ ഇട്ട് വെക്കുന്ന രീതിയാണ്. പകുതിയിൽ നിന്ന് കുറച്ച് കയറ്റി വെക്കും. പിന്നെ ബാസ് ഞാൻ സെൻട്രലാണ് ഇടേണ്ടത്. കാര്യം നമ്മൾ മിക്സർ വെക്കുമ്പം സെൻട്രൽ ഇട്ടാലാണ് അവിടെ കൂട്ടുന്നതനുസരിച്ച് വരുള്ളൂ. ഒരു അനക്കം കയറ്റി വെക്കും, സെൻട്രൽ ഇട്ടാൽ മതി. ബാസ് പിന്നെ ഇത് ഹോണാണ്. നമ്മൾ കാളത്തിനൊക്കെ ഇടുമ്പോഴേ കാളം നമ്മൾ ഉപയോഗിക്കില്ല, മേപ്പിട്ട് യൂണിറ്റ് അങ്ങോട്ട് നിൽക്കുക, കാളത്തിൻ്റെ സൗണ്ട് കേൾക്കണം. സ്പീക്കർക്കാണെങ്കിൽ താഴത്തേക്കാക്കി വെക്കുക, രണ്ട് ചാലും താഴത്തേക്കാക്കി വെക്കുക. പിന്നെ ഇവിടെ ഓവർലോഡ് കാണിച്ച ഈ ലൈറ്റ് കത്തും, ആൻഡ് ഇത് ബീൻ്റെ ഓവർലോഡ് കത്തും. ഇത് പിന്നെ പവർ ഓൺ ആയി കഴിഞ്ഞാൽ ഓൺ കത്തും. ഇത് ഈ സ്വിച്ച് ചില സമയത്ത് പൊന്തി കിടക്കും ഓവർ വോൾട്ടേജ് എന്തെങ്കിലുമൊക്കെ വന്നാൽ. അപ്പം പ്രസ് ചെയ്ത് കൊടുത്താൽ പിന്നെ റെഡി ആവുള്ളൂ, വോൾട്ടേജിനനുസരിച്ച് നിൽക്കും. അപ്പോൾ ഓക്കെ, ഇതൊക്കെ ഇതിൽ ഇത്രയേ ഉള്ളൂ. ഞാൻ പെട്ടെന്ന് പെട്ടെന്ന് പറഞ്ഞു പോകണമെങ്കിൽ നിങ്ങൾക്ക് ചടക്കണ്ട വിചാരിച്ചിട്ട്. മിക്സറിലേക്ക് വരികയാണെങ്കിൽ ഇതാണ് മിക്സറിൽ ഞാൻ ചെയ്തിട്ടുണ്ട്. ഇത് gain first X L R mic, ഇങ്ങനത്തെ ഇങ്ങനത്തെ പിന്നുണ്ടാവും, മറ്റേ സാധാ ടൈപ്പ് പിന്നുണ്ടാവും. അപ്പോൾ എക്സ് എൽ ആർ അല്ലെങ്കിൽ ഇതിൽ കണക്ട് ചെയ്യാം. അതിനുശേഷം നമുക്ക് മൊബൈലിൽ നിന്നൊക്കെ പാട്ട് വേണമെങ്കിൽ ഈ പിന്നായിട്ടിട്ട് കണക്ട് ചെയ്യേണ്ടത്. അതായത് നമുക്ക് ഇങ്ങനത്തെ ജാക്ക് ആൻഡ് പിന്നായിരിക്കും. മറ്റേ പിന്നാണെങ്കിൽ ഇതിൽ കൊടുക്കുക, മൈക്കിൻ്റെ പിന്നെ ഒഴിവാക്കിയിട്ട് ഇത് ഇത് കൊടുക്കുക കേട്ടോ. അപ്പോൾ ഇതിലെ പാട്ട് നമുക്ക് റെഡിയാക്കാം. ഓക്കെ, പിന്നെ ഉള്ളത് ഗെയിന്. ഗെയിൻ ഒരു സെൻറ്ററിൽ ഇട്ട് വെച്ചാൽ മതി. മൈക്കൊക്കെ അനുസരിച്ച് ഓളെ ഓരോരുത്തരുടെ സംസാരത്തിനനുസരിച്ചാണ് ഗെയിൻ തുറക്കൽ. ഞാൻ പൊതുവായിട്ട് എല്ലാവർക്കും വണ്ടിയിലുള്ള സംഗതി വരുമ്പം അറിയണമെന്നുണ്ടെങ്കിൽ ആർക്കും ചെയ്യാൻ കഴിയണമെങ്കിൽ നേരെ സെൻറ്ററിൽ ഇട്ട് വെക്കുക ഗെയിന്. പിന്നെ ഈ പീക്ക് ലൈറ്റ് കത്താതിരിക്കണേ, നമ്മളിതിങ്ങനെ തോവാൻ തുറന്നാൽ ഈ പീക്ക് ലൈറ്റ് കത്തും, അങ്ങനെ കത്താൻ സമ്മതിക്കരുത്, ഭയങ്കര സൗണ്ട് വരുമ്പോൾ. അപ്പോൾ ആവശ്യത്തിന് പന്ത്രണ്ടിൽ ഇട്ട് വെക്കുക. പിന്നെ ഈ ലോ ലോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ലോ മിഡ് ഹൈ എന്നാണ് ഇവിടെ ഫസ്റ്റ് കൊടുത്തത്. ഇത് ഈക്വലൈസർ സെക്ഷനാണ്. ലോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ബാസ് കൂട്ടണം കേട്ടോ. ലോ എന്ന് പറഞ്ഞാൽ മനസ്സിലാക്കുക ബാസ്. നമ്മൾ ആംബ്ലിമം കണ്ടല്ലോ ഇവിടെ ട്രിബിള് ബാസ്, ഈ ഒരു സംഗതിയാണ് ബാസിന് ലോ എന്ന് ഇവിടെ കൊടുത്തിട്ടുള്ളത്. ഇത് എല്ലാവർക്കും അറിയാൻ വേണ്ടിയിട്ട് ഇങ്ങനെ പറയണത്, നല്ല അറിയുന്ന ആൾക്കാർക്കുള്ളതല്ല. ഈ അനൗൺസ്മെൻറ്റ് വണ്ടിയിലൊക്കെ പോകുമ്പോഴേ എലക്ഷൻ ആയതുകൊണ്ട് എല്ലാവരും ഓപ്പറേറ്റർമാരുണ്ടാവണമെന്നില്ല. അപ്പോൾ ആർക്കെങ്കിലും നോക്കണമെന്നുണ്ടെങ്കിൽ ഇതാണ് ബാസ്. ബാസ് വല്ലാ കൂട്ടരുത്. നമുക്ക് ബാസ് ഒരനക്കം സെൻറ്ററിൽ വെക്കുക, അല്ലെങ്കിൽ അനക്കം കയറ്റി വെക്കുക. സെൻറ്റർ എന്ന് ഉദ്ദേശിച്ചാൽ എങ്ങനെ കേട്ടോ, ഒരു ക്ലോക്കിനെ ഉദ്ദേശിക്കുക. ക്ലോക്കാണെങ്കിൽ ക്ലോക്കിൻ്റെ പന്ത്രണ്ട്, ഇത് പന്ത്രണ്ട്, ഇത് പതിനഞ്ച്, നേരെ അടിക്ക് മുപ്പത്, ഏ ഇത് മുപ്പത് കഴിഞ്ഞാൽ അങ്ങനെ അനുസരിച്ച് പോവുക. അപ്പോൾ ഇവിടെ ഇങ്ങനെ ഇത് ഇത് പന്ത്രണ്ട്, ക്ലോക്കിൽ ഇത് മൂന്ന്, താഴത്തേക്ക് ആറ്, ഇങ്ങേ സൈഡാണെങ്കിൽ ഒമ്പത്. അപ്പോൾ എന്താ വെച്ചാൽ നിങ്ങൾ വണ്ടിയിലായാലും ഓപ്പറേറ്റർമാർക്ക് വിളിച്ച് പറയാൻ സുഖം. എത്രയിലാക്കിച്ചെന്ന് നോക്കിയാൽ പന്ത്രണ്ടിലാണ് ആക്കിച്ചെന്ന് പറഞ്ഞാൽ നമുക്ക് പെട്ടെന്ന് മനസ്സിലാവും. അതേർക്ക് ഈ മിഡ് മിഡൊക്കെ പറഞ്ഞാൽ ഒക്കെ ഏറ്റവും സെൻറ്ററിൽ ഇങ്ങനെ ആക്കിച്ചാൽ ഒന്നും നോക്കാനില്ല, വല്ല പ്രശ്നമൊന്നുമില്ലാതെ വർക്ക് ചെയ്യും. എല്ലാം നേരാക്കിച്ചാൽ മതി. ഒക്കെ സെന്റർ ഒക്കെ നേരാക്കിക്കുക, നോക്കേണ്ട ആവശ്യമില്ല, ഫുള്ള് നേരാക്കിക്കുക. ഇതിൽ മോണിറ്റർ, ഇത് മോണിറ്റർക്ക് പോകാൻ ഇത് സെപ്പറേറ്റ് ഒരു പിന്നെ ഇവിടെ ഉണ്ടാവും.
ഇത് മോണിറ്ററിൻ്റെ മാസ്റ്റർ, ഇത് മോണിറ്റർ. ഇതിൽ മോണിറ്ററൊക്കെ കൊടുക്കാനുള്ള പിന്നാണ്. അതിന് മോണിറ്റർ സെപ്പറേറ്റ് ആയിട്ട് ഒരു ഓക്സിൻ്റെ ഇരിക്ക് വന്നാണ്ട് മോണിറ്ററിന് കൂടെ വന്നിട്ടുണ്ട്. മോണിറ്റർ ഇല്ലാത്തതുകൊണ്ട് ഇത് നേരാക്കി വെച്ചാൽ മതി, അപ്പം നിങ്ങൾക്ക് പ്രശ്നമില്ലല്ലോ. എല്ലാവർക്കും ഏത് മിക്സർ പോലും ചെയ്യാം. നേരാക്കി വെക്കാൻ കഴിയാത്ത പറ്റാത്ത ഒറ്റ സാധനമുള്ളൂ ഈ ഇത്. എന്താ വെച്ചാൽ എക്കോ ആണ്, നീല F X E F X എന്നൊക്കെ എഴുതിയിട്ടുണ്ടാവും. അപ്പോൾ ഇത് മാത്രം എക്കോൻ്റെ മാത്രം താത്തിടുക, കുറച്ചിടുക. മൈക്കായിട്ട് ഉപയോഗിക്കുകയെന്നുണ്ടെങ്കിൽ നിങ്ങൾ സെൻറ്ററായിട്ട് ഉപയോഗിക്കുക. മ്യൂസിക്കായിട്ട് വരികയെന്നുണ്ടെങ്കിൽ താത്തിടുക, മ്യൂസിക് എക്കോ ആയിട്ട് വരരുത്. ഇത് മാത്രമാണ് നോബ് മാത്രമാണ് നോക്കാനുള്ളത്. ആർക്കും സിമ്പിളായിട്ട് ചെയ്യുക. മൈക്കിക്ക് വരണമെങ്കിൽ എക്കോ തുറന്നു കൊടുക്കുക. മൈക്കിക്ക് മൈക്കല്ല സി ഡി പ്ലെയറത്തെ പാട്ടാണ് വരുന്നത് ഇത് കൂടെ എന്നുണ്ടെങ്കിൽ, മൊബൈലത്തെ പാട്ടാണ് വരുന്നെങ്കിൽ ഇത് കുറച്ച് വെക്കുക. പിന്നെ സെൻറ്ററത്തെ പാന് ലെഫ്റ്റിക്കാണോ റൈറ്റിക്കാണോ. ഇത് ലെഫ്റ്റിക്കാക്കി കഴിഞ്ഞാൽ ഒരു ചാനൽ കൂടെ മാത്രമേ ഔട്ട് പോവുള്ളൂ, ഒരു ആംപ്ലിഫയറെ വർക്ക് ചെയ്യുള്ളൂ. നേരെ തിരിച്ച് ഇത് തിരിച്ചാക്കി കഴിഞ്ഞാൽ പാൻ അപ്പുറത്തേക്ക് തിരിച്ച് കഴിഞ്ഞാൽ ലെഫ്റ്റിക്ക്, ഇത് റൈറ്റിക്കാണെങ്കിൽ ഇത് ലെഫ്റ്റിക്കാ പോവുള്ളൂ. അപ്പോൾ ഇത് രണ്ടും കൂടി കിട്ടണമെന്നുണ്ടെങ്കിൽ ഇതിനെ പിടിച്ചിട്ട് സെൻറ്ററിലിടുക. ഓക്കെ, ഇത് മ്യൂട്ട്, ഇത് ഓൺ ആക്കണോ ഓഫ് ആക്കണോ എന്നുള്ള ഇത് മാക്കി വെക്കുക. എന്നിട്ട് ഓൺ ആക്കിയിട്ടിട്ടേ വർക്ക് ചെയ്ത് ഇത് ഓൺ ആവുള്ളൂ. ഇതിങ്ങനെ ഫേഡർ പൊന്തിച്ച് വെക്കുക. ഏകദേശം ഒരു മുക്കാൽ ഭാഗമൊക്കെ തുറന്ന് വെച്ചിട്ട് വെച്ചാൽ മതി. മൈക്കൊക്കെ അനുസരിച്ചാവും ഞാൻ കൂട്ടാനും കുറക്കാനൊക്കെ ഇത് സെറ്റ് ചെയ്തേക്കാം ഫേഡർ. ഈ ഒരു ചാനൽ തന്നെയാണ് ഈ ചാനലും സെയിം, ഈ ഒരു ചാനലും ഇതൊക്കെ സെയിം ആട്ടോ. എത്ര വലിയ മിക്സർ ആണെങ്കിലും ഈ ഒരു ചാനൽ എന്താണോ ചെയ്തച്ച് അതന്നെയായിരിക്കും ബാക്കിയുള്ള സാധനം. മൈക്കിൻ്റെ പിന്നുകൾ ഏറുണ്ട് എന്നുള്ളത് എട്ടെണ്ണുണ്ടെങ്കിൽ ഇരുപതെണ്ണുണ്ട്, മുപ്പതെണ്ണുണ്ട്, അങ്ങനെ അങ്ങനെ കൂടി കൂടി പോകും. വേറെ ഒന്നുമില്ല, ഇത് മാത്രം പഠിച്ചാൽ മതി. പിന്നെ വരിക ഇതിന് തോന ഓക്സ് ഔട്ട് തോന വരും, അങ്ങനെ തോന വേറെ വേറെ കാര്യങ്ങൾ വരും. ഈക്വലൈസർ സെക്ഷനൊക്കെ വലിപ്പം വെക്കും. അത് ഞാൻ കാണിച്ചത് കഴിഞ്ഞിട്ട് ആ മിക്സർ കൂടി കാണിച്ചിട്ട്. അപ്പോൾ ഇതാണ് നിങ്ങൾക്ക് പെട്ടെന്ന് പഠിക്കാൻ സുഖം വിചാരിച്ചിട്ട് ഈ മിക്സർ എടുത്ത് അനൗൺസ്മെൻറ്റ് വണ്ടി ചെയ്യുന്ന മിക്സറാണ്. പിന്നെ ഇത് നമുക്ക് മെയിൻ ലെഫ്റ്റ് റൈറ്റ് ഇല്ലേ, ഏത് ബോക്സൊക്കെ മെയിൻ കഴിഞ്ഞ സൗണ്ട് കൂട്ടാൻ ലെഫ്റ്റിൽ തന്നെ ലെഫ്റ്റ് കൂട്ടുക, റൈറ്റിൽ തന്നെ ലെഫ്റ്റ് റൈറ്റ്. നമ്മൾ ലെഫ്റ്റ് റൈറ്റ് എന്നുള്ളത് കാണിച്ച്. ഇനി നമുക്ക് കാണിക്കുന്നതിൻ്റെ കണക്ഷൻ എങ്ങനെ പോകണമെന്നുള്ളത് ഇതിൻ്റെ കണക്ഷന് ബാക്ക് സൈഡ് കാണിച്ചില്ല. പിന്നെ ഇതാണ് ഹെക്കോ കേട്ടോ. ഹെക്കോ കൊല നമുക്ക് നോക്കാനുള്ളത് പറഞ്ഞാൽ ഹെക്കോ ഡീപ്പ്, അതായത് ടൈമിങ്ങിന് കാണിക്കുക. ടൈമിങ് ടൈമിംഗ് ഒക്കെ ഈ പന്ത്രണ്ടെന്ന് ഓരോ എക്കോ സെറ്റ് ചെയ്തതിന് ജസ്റ്റ് പറഞ്ഞില്ല. ഈ പന്ത്രണ്ട് ഉണ്ടെങ്കിൽ പന്ത്രണ്ടെന്നൊരു ഒമ്പത് കാക്കാം. നമ്മൾ ക്ലോക്ക് ക്ലോക്കിന് കണക്കാണ് നമ്മൾ പറയുന്നത്. ഇവിടെ ആകുമ്പോൾ ഒമ്പത്, ഇവിടെ ആകുമ്പോൾ പന്ത്രണ്ട്, ഇവിടെ ആകുമ്പോൾ മൂന്ന്, ഇവിടെ ആകുമ്പോൾ ആറ് എന്നുള്ള ലെവലാണെങ്കിൽ ഒരു ഒമ്പതിലിട്ടേക്കാം. പിന്നെ അതുപോലെ ഫീൽഡ് ബാക്കും അതേ ഒരു ഒമ്പതിലിട്ടേക്കാം. പിന്നെ എക്കോ ടൈമിങ്ങും ഒരു ഒമ്പത് ലെവലിട്ടൊക്കെ ചെറിയൊരു ലെവലിൽ കിട്ടും. ഇത് എക്കോൻ്റെ സെക്ഷൻ പറഞ്ഞാൽ അത് ഹലോ ഹലോ പറഞ്ഞ് പറഞ്ഞ് തന്നെ ലെവലാക്കണം നേർക്ക്. പിന്നെ അറിയാത്തവർക്ക് വേണമെങ്കിൽ പെട്ടെന്ന് ഇതിൻ്റെ കാട്ടിൻ്റെ നോക്കുകയാണെങ്കിൽ ഇങ്ങനെ ലെവലിട്ട് വെച്ചാൽ മതി. പിന്നെ നിങ്ങൾ ഹലോ എന്ന് പറഞ്ഞിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും ചെറിയ വ്യത്യാസമൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് അഡ്ജസ്റ്റ് ചെയ്ത് കൊടുക്കാം. ടൈമിംഗ് ഇതാണ് കേട്ടോ, എക്കോ ടൈമിംഗ് എന്നുള്ളത് അടിയത്തെ എക്കോ ടൈമിങ്. ഇത് ഫീൽഡ് ബാക്ക്, പിന്നെ ഫീൽഡ് ബാക്ക് ഹലോ എന്ന് പറഞ്ഞാൽ ഹലോ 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 പറഞ്ഞാൽ പോകുന്നത്. ഈ ടൈമിംഗ് എന്ന് പറഞ്ഞാൽ ഹലോ എന്ന് പറഞ്ഞിട്ട് പിന്നെ എത്ര ഹലോ എത്ര ടൈം കഴിഞ്ഞിട്ട് വരേണ്ടതെന്നുണ്ടെങ്കിൽ അതിനനുസരിച്ച് കൂട്ടി കൊടുക്കണം കുറക്കണം കേട്ടോ. പിന്നെ ഡീപ്പ് ഇത് സൗണ്ട് എക്കോൻ്റെ സൗണ്ട് കുറച്ച് കൂട്ടണം കുറക്കണമെങ്കിൽ ഡീപ്പ് ഇങ്ങനെ നോക്കിയാൽ അതിനനുസരിച്ച് എവിടെയും കൂടി കുറഞ്ഞൊക്കെ നോക്കും. ഓരോ മൈക്കിൽ ചെക്ക് ചെയ്തിട്ട് തന്നെ നോക്കി റെഡിയാക്കണം. നിങ്ങൾ കണ്ടില്ലേ സെറ്റിംഗ്സ് ഒക്കെ ഓരോരുത്തർ ഹലോ ഹലോ അങ്ങനെ ഓപ്പറേറ്റർ ഒന്ന് ചെക്ക് ചെയ്യണം, അവർക്ക് മനസ്സിലാകുന്നതനുസരിച്ച് ആക്കി കൊടുക്കണം.
പിന്നെ ഇത് മോണിറ്റർക്ക് പോകണ മാസ്റ്റർ കൺട്രോൾ. ഇത് നമ്മളൊരു ഈ ആസ് ഔട്ടിന് ഓക്സ് ഔട്ടിന് ഈ പോസ്റ്റ് എന്നുണ്ടല്ലേ, ഇതാ റിട്ടേൺ എന്നുണ്ടെങ്കിൽ ഇതിന്ന് നമുക്കൊരു എക്കോ പുറത്തേക്ക് എടുത്തിട്ട് റിട്ടേൺ ആ എക്കോ ഇതിന്ന് വോളിയം പുറത്തേക്ക് എടുത്തിട്ട് അതിൽ എക്കോ കയറ്റി എന്താ വേണ്ടി കയറ്റിയിട്ട് റിട്ടേൺ തിരിച്ചതൊക്കെ ഇതൊക്കെ കയറ്റി കൊടുക്കുക. അതിനനുസരിച്ചാണ് ഇത് കൂട്ടുന്നതനുസരിച്ച് അതിൻ്റെ വോളിയം കൺട്രോളായിട്ട് മാറും. ഓക്കെ, പിന്നെ നമുക്ക് എക്സ് എൽ ആർ തന്നെ ഔട്ട്പുട്ട് എടുക്കാം, അല്ലെങ്കിൽ ഇതേമാതിരി ജാക്ക് എടുത്താണ്ട് ഔട്ട് എടുക്കാം. ഇവിടെ മോണോ സ്റ്റീരിയോ എന്ന് ഈ മോണോ ഉണ്ടല്ലോ ഇവിടെ ഇവിടെ നോക്കി കഴിഞ്ഞിട്ടുണ്ട്. ഈ മോണോ നോക്കി കഴിഞ്ഞാൽ നമുക്ക് ഈ സാധനം ഇവിടെ ചെയ്തിട്ടുണ്ട് മോണോ എന്നുള്ളത്. ഇതിൻ്റെ കൂട്ടുന്നതനുസരിച്ചുള്ള സിഗ്നലാണ് ഇവിടെ കയറുക. അതേസമയം ഇത് ആറിലിട്ട് കഴിഞ്ഞാൽ ലെഫ്റ്റ് റൈറ്റുള്ള പൊന്തിച്ചിട്ട് കഴിഞ്ഞാൽ ലെഫ്റ്റ് റൈറ്റുള്ള സിഗ്നലാണ് ഇവിടെ കയറുക. എപ്പോഴും ഈ ചുവപ്പ് സിഗ്നൽ കത്താൻ സമ്മതിക്കരുത്, ഈ പച്ച തന്നെയാണ്, അപ്പോഴാണ് അതിൻ്റെ ക്ലാരിറ്റി ഉണ്ടാവുക. ചുവപ്പ് ഒന്ന് കയറി പോകുന്ന വെച്ച് കുഴപ്പമില്ല, ഫുള്ളായിട്ട് കത്താൻ സമ്മതിക്കരുത്, അതിനനുസരിച്ച് നിൽക്കുക. നമുക്ക് പിന്നെ പേ ബാക്ക് എന്ന് പറഞ്ഞാൽ ഇന്ന് രണ്ടെണ്ണം പുറത്തേക്ക് എടുത്ത് സൗണ്ട് കേൾക്കണമെന്നുണ്ടെങ്കിൽ ഇത് കൂടി നമുക്ക് ഔട്ട് എടുക്കാം. റെക്കോർഡിനൊക്കെ വേണമെന്നുണ്ടെങ്കിൽ അതിന് സ്വിച്ചാണ് ഇവിടെ കൊടുത്തിട്ടുള്ളത്. ഇതിനാണ് വേണ്ടത്, അതിന് കിട്ടും. ഇത് നോക്കി കഴിഞ്ഞാൽ പേ ബാക്ക് ഇതിന് കിട്ടും, പ്ലേ ബാക്കിന് കിട്ടും. പിന്നെ റെക്കോർഡ് സെക്ഷൻ ഇതിൽ വരും. അതിനനുസരിച്ചാണ് ഇത് ചെയ്തിരിക്കുന്നത്. ഇത് ഹെഡ്ഫോൺ, ഇവിടെ ഹെഡ്ഫോൺ ഉണ്ടല്ലോ, ഹെഡ്സെറ്റിൻ്റെ ഹെഡ്ഫോൺ കുത്തിയിട്ട് വോളിയം കൂട്ടാനും കുറക്കാനാണ് സ്വിച്ചുകൾ. ഈ മിക്സറിൽ ഇത്രയും സംഗതികളേ ഉള്ളൂ. ഇതേ ഇതാണ് മിക്സറിൻ്റെ ചെറിയ രൂപം. ഇതൊക്കെ പിന്നെ എത്ര മൈക്ക് കൊടുത്താന്നുള്ളതാണ്. ഈ പഠിച്ച സംഗതി തന്നെയാണ്, സെയിം ആണ് ഇതൊക്കെ. ഓക്കെ, പിന്നെ ഇതുപോലെ നമുക്ക് പോരാളെ പ്ലഗ് കണക്ഷൻ കൊടുക്കുക, ആമിൻ്റെ കണക്ഷൻ കൊടുക്കുക, രണ്ട് ജാക്ക് എടുക്കുക. ഇതിൻ്റെ ബാക്കിൽ കാണിച്ചിട്ടുണ്ട് എന്തൊക്കെയാണ് ഇതിനെ കണക്ഷൻ ചെയ്യാനുള്ളത് എന്നുള്ളത്. ഇവിടെ ഈ ഓക്സ് ഔട്ട് ഒന്ന് രണ്ട് എന്നുണ്ടെങ്കിൽ നമുക്കവിടെ മുന്നിൽ ഓക്സ് ഔട്ടിൻ്റെ പിന്നാവ് തുറന്നാൽ ഓടി ഇതൊക്കെ കയറിക്കൊണ്ടിരിക്കും. അതിന് പകരം ഇവിടെ ലൈൻ ഇന്നുണ്ട്, അതിൻ്റെ അടിയിൽ ഇതാ സോൺ ബി ഉണ്ട്, ആറും ഉണ്ട്, ഇതാ ലെഫ്റ്റും ഉണ്ട് റൈറ്റും ഉണ്ട്, രണ്ട് പിന്നെ ഇതൊക്കെ വരുന്നതാണ്. അപ്പോൾ നമ്മൾ ഈ രണ്ട് ലെഫ്റ്റ് റൈറ്റ് ഇതിൽ കയറ്റി നമുക്ക് അവിടെ മാസ്റ്റർ തുറന്നാൽ തന്നെ കിട്ടും, വോളിയം കൺട്രോൾ കിട്ടും, ഓക്സിൻ്റെ ആവശ്യമില്ല. പിന്നെ ഇവിടെയുള്ള പിന്നുകളിൽ ഇവിടെ കൊടുക്കേണ്ടത് കോമണിലും എട്ടിലാണ് കൊടുക്കേണ്ടത്. ഇവിടെ കൊടുത്തിരുന്നത് നാലിലാണ്, അത് മാറ്റിയിട്ട് എട്ട് കൊടുക്കണേ. അപ്പോൾ ഇത് കോമൺ, ഇത് എട്ട് ഓംസ്, ഒറ്റ പെട്ടിയിലുള്ളൂ, ഇത് എട്ട് ഓംസിൻ്റെ ഒറ്റ പെട്ടിയാണ്, ബോക്സാണ്. അപ്പം കോമണിലും കൊടുക്കുക, എട്ടിലും കൊടുക്കുക. ഇതവിടെ ബി സോണ്, അതിനൊക്കെ ഇവിടെ ഉണ്ടാവും എ സോൺ, ഇവിടെ ഉണ്ടാവും കോമണിലും കൊടുക്കുക, എട്ട് ഓംസിലും കൊടുക്കുക, ഒറ്റ ബോക്സ് ആയതുകൊണ്ട്. ഓക്കെ, അപ്പോൾ ഇതൊക്കെയാണ് ഇതിൽ പറയാനുള്ളത്. ഇതാണ് നമുക്ക് അനൗൺസ്മെൻറ്റ് വണ്ടിയിൽ വരുന്നത് സെറ്റ് ചെയ്യാനുള്ളത്. നമ്മൾ വിളിച്ച് കഴിഞ്ഞാൽ ഇത് മാറ്റി മെയിനായിട്ടൊരു ജനറേറ്ററാണ്. അങ്ങനെ ആയി കഴിഞ്ഞാൽ ഒരു വണ്ടി മക്കളായി. ഓക്കെ, ഇനി അടുത്തൊരു മിക്സർ, സൗണ്ട് ഗ്രാഫിൻ്റെ മിക്സറുണ്ട്, അത് വേണമെന്നുണ്ടെങ്കിൽ അതും കൂടി പറഞ്ഞുതരാം. അപ്പോൾ ഇത് നിങ്ങൾക്ക് മനസ്സിലായെന്ന് വിചാരിക്കുന്നു. ചില സമയങ്ങളിൽ ചിലപ്പോൾ ഈ മിക്സറായിരിക്കും നിങ്ങൾ പൊതുവെ കാണുക. ഇതാകുമ്പോൾ കുറഞ്ഞ മിക്സറാണ്, പരിപാടിക്കൊക്കെ ഇതായിരിക്കും. ഇതിൽ നമ്മൾ ഈ വീഡിയോ ചെയ്താണ്. ഇതിലാണ് ആ ഗെയിൻ എന്ന് പറഞ്ഞത് സെറ്റ് ചെയ്യേണ്ടത്. ഗെയിൻ എഴുതിയിട്ടുണ്ട്. ഗെയിൻ നേരെ ഇടുക, ബാസ് ഇതിൽ ബാസിന് കൊടുത്ത് സെൻറ്ററിലിടുക, ട്രിബിൾ പറഞ്ഞ സംഗതി സെൻറ്ററിലിടുക, പാൻ പാൻ സെൻറ്ററിലിടുക. അതാണ് പാൻ ഇവിടെ മുകളിലാണ് വന്നിരിക്കണേ, ഇതിൻ്റെത് മുകളിലാണ് വന്നിരിക്കുന്നത് പാന്, ഇതിൻ്റെ താഴത്താണ് വന്നിരിക്കുന്നത്. അപ്പോൾ എയ്ത്ത് നോക്കുക, പാൻ അങ്ങോട്ടും ഇങ്ങോട്ടും ലെഫ്റ്റ് റൈറ്റും ആക്കാനുള്ളതാണ് പാന്. ഇത് വേറെ മിക്സറിന് പാന് കൊടുത്തിട്ടുണ്ട്, ഇതിൻ്റെ രണ്ടാമത് മേലെ കൊടുത്തിട്ടുള്ളത്. അപ്പോൾ ഇത് പാന്. പിന്നെ ഹെക്കോ, ഇവിടെ എക്കോ സെറ്റ് ചെയ്യുന്ന ഹെക്കോ ആണ് നമ്മൾ പറഞ്ഞ ഇട്ടച്ചാൽ മതി. ഇതാണ് അതിൻ്റെ മെയിൻ കൺട്രോള്. മൈക്ക് കുത്തിയാൽ ഈ ഇതിൽ മൈക്ക് കുത്തി കഴിഞ്ഞാൽ അതിൽ വോളിയം കൂട്ടലും കുറക്കലും ഇതുമല്ല കേട്ടോ. ഇവിടെ പിന്നെ എക്സ്ട്രാ വരുന്നത് ഇത് ഈ കാണുന്ന സെയിം തന്നെയാണ്. ഇവിടെ ഇതൊക്കെ ഒരേ മരക്കാണ്. ഒക്കെ നേരെ ഇട്ടാൽ മതി, ഫുള്ള് നേരെ ഇട്ടേക്കുക. ഇതിൽ മ്യൂസിക് ഇവിടെ സാധാ അങ്ങനത്തെ ജാക്കാണ് കുത്താൻ പറ്റുള്ളൂ. അങ്ങനത്തെ സാധാ മൈക്ക ഇങ്ങനത്തിലാണ് കുത്താൻ പറ്റുള്ളൂ. ആറെണ്ണുണ്ട്, രണ്ട് ഔട്ട്, ഇത് രണ്ട് ലെഫ്റ്റ് റൈറ്റ് ഔട്ട് എടുക്കും. ഇവിടെ മൈക്ക കുത്തും. ഇതിൽ മ്യൂസിക്കാണെന്ന് ഇടുകയാണെന്നുണ്ടെങ്കിൽ നമ്മൾ എന്താ ഇതിൽ ശ്രദ്ധിക്കേണ്ടത് വെച്ചാൽ ഈ ഹെക്കോ അല്ലേ, എക്കോ ഒഴിവാക്കിയിടുക. മിക്സ് മ്യൂസിക് വരുന്നതിൽ ചാനലിൽ ഹെക്കോ വരരുത്, കൂട്ടിയേക്കണം. ഈ ഗെയിൻ ഇത്ര തുറക്കണ്ട, കുറച്ച് കുറച്ച് വെച്ചാൽ മതി. മൊബൈൽ സൗണ്ട് കൂട്ടിയാൽ മതി. ഓക്കെ, വോളിയം കൺട്രോൾ. പിന്നെ ഈ പീക്ക് കത്താതെ നോക്കണം. ഇത് കൂടുതൽ ഓവർ വോളിയം വന്നവിടെ ഇത് കത്തിക്കൊണ്ട് ഇത് കത്താൻ സമ്മതിക്കരുത്. ഓക്കെ, ഈ സെക്ഷൻ എന്ന് പറയുന്നത് എക്കോൻ്റെ സെക്ഷനാണ്, എക്കോ മാസ്റ്റർ. അപ്പോൾ ഈ ലെഫ്റ്റിക്കും റൈറ്റിക്കും ഏതിലാണ് എക്കോ കൂടുതൽ വേണ്ടി അതിനെ കൂട്ടിക്കഴിഞ്ഞാൽ ഓരോ ചാനലിലേക്ക് കൂടുതൽ എക്കോ പോകും. അതിനാണ് നീലത്തിൽ തന്നെ കൊടുത്തത്. ഈ നീല പിന്നെ കണ്ടാൽ മനസ്സിലാക്കുക, ഈ എക്കോ എഴുതി കൊടുത്ത് കണ്ടാൽ മനസ്സിലാക്കുക അതൊക്കെ എക്കോ ആണ്. ഇത് അതിൻ്റെ തന്നെയാണ്. അതിൻ്റെ എക്കോ വോളിയം ഇവിടെ എഴുതിയിട്ടുണ്ട്. ഫീൽഡ് ബാക്ക് എത്ര ടൈപ്പ് വരണം എന്നുള്ളത്, ഇത് ടൈമിങ്. ഓക്കെ, നമ്മൾ പറഞ്ഞിരിക്കുക ഇങ്ങനെ ഒമ്പിൽ ഇട്ടുവെച്ചാൽ മതി. ഈ ഇത് മനസ്സിലായിട്ടില്ലേ? ഇത് ഞാൻ ചെയ്തിട്ടുണ്ട് യൂട്യൂബിൽ. നിങ്ങൾക്ക് വേണമെങ്കിൽ ക്ലിയർ ആയിട്ട് ഇതിനെ പറ്റിയൊരു വീഡിയോ ഞാൻ ചെയ്തിട്ടുണ്ട്, യൂട്യൂബിൽ പോയി കാണാം. അടുത്തൊരു മിക്സർ തന്നെ. ഈ മിക്സറിലാകുമ്പോൾ തന്നെയാണ് സെയിം, സെൻറ്ററിൽ ഇട്ട് വെക്കുക. രണ്ട് ചാനലുണ്ട്. മൈക്ക് എഴുതിയത് ഇവിടെ കൊടുത്തിട്ടുണ്ട്. മൈക്ക് ഇത് ലൈന്, മൈക്ക് താഴത്താണ് മൈക്ക് കുത്തേണ്ടത്. ഈ അടിയത്തെ പിന്നിലാണ് മൈക്ക് കുത്തേണ്ടത്. ഓക്കെ, പീ ഇത് കത്ത് പീക്ക് ഈ മൈക്കിൻ്റെ പിന്നാകുമ്പോൾ ഇതിൽ കൊടുക്കുക. നമ്മൾ സൗണ്ട്, അതായത് മൊബൈലിൽ നിന്ന് വരുന്ന ജാക്ക് ഉണ്ടല്ലോ, ജാക്ക് പിന്നെ ഇത് കൊടുക്കുക, മൊബൈലിൽ നിന്ന് വരുന്ന സൗണ്ട്. ഓക്കെ, ഗെയിനൊക്കെ സെൻറ്ററിൽ ഇട്ട് വെക്കുക. ഇത് ഗെയിന് നമ്മൾ നേരത്തെ പറഞ്ഞ ബാസ്, ഇതിൽ ബാസ് തന്നെ കൊടുത്തിട്ടുണ്ട്. മിഡ് സെപ്പറേറ്റ് കൊടുത്തിട്ടുണ്ട്. സെൻറ്ററിൽ ഇട്ട് വെച്ചാൽ മതി. മാസിൻ്റെ ട്രിബിള് ഇതൊക്കെ സെൻറ്ററിൽ ഈക്വൽ സെക്ഷനാണ്. ഇതൊക്കെ സെൻറ്ററിൽ ഇട്ട് വെക്കുക. പിന്നെ ഓരോരുത്തരുടെ വോളിയത്തിനും ബോക്സിനൊക്കെ അനുസരിച്ച് ഇത് കൂട്ടിയും കുറച്ചൊക്കെ നിൽക്കുക. ഇത് സെൻറ്ററിൽ ഇട്ട് വെച്ചാൽ നമുക്ക് വർക്ക് ചെയ്യിപ്പിക്കാം മിക്സർ. ഇപ്പോൾ ഇതിൽ കഴിഞ്ഞിട്ടില്ലേ, ഇത് മിഡാണ്, ഇത് ട്രിബിളാണ്. ഈ പാൻ പറഞ്ഞ സാധനം ഈ കളറിലാണ് അങ്ങോട്ടും ഇങ്ങോട്ടുള്ളത്. പാൻ എപ്പോഴും സെൻറ്ററിൽ ഇട്ട് വെക്കണേ, ഇപ്പോൾ സെൻറ്ററിൽ ഇട്ട് വെക്കണം. പിന്നെ ഈ എക്കോ കുറക്കലും കൂട്ടലും ഇത് ഏറ്റവും അടിയിലാണ് എക്കോ വന്നത്. E F X, E W F ആണ് കേട്ടോ, എഫ് എക്സ്.
എക്കോ കൂട്ടാനും കുറക്കാനും ഇതുമ്പോൾ തന്നെ ചെയ്യുക. ഇതാണ് ഇതിൻ്റെ എക്കോ. ഇതാണ് ഫേഡർ. ഈ ഫേഡർ പൊന്തിച്ചനുസരിച്ച് സൗണ്ട് കൂടും കുറയ്ക്കൊക്കെ. ഫേഡർ പൊന്തിക്കുന്നതനുസരിച്ച് ഇങ്ങനെ കൂട്ടി കൊടുക്കുക, കുറക്കുക. ഒരു മുക്കാൽ ഭാഗം തുറന്നാൽ മതി, ഫുള്ളായി തുറക്കേണ്ട ആവശ്യമില്ല. ഇതാണ് ഇതേമാതിരിക്കാണ് ബാക്കിയുള്ള ഫുള്ള് കാണുന്ന സെക്ഷനും. പിന്നെ ഇവിടെ വരുന്നത് നാല് ഔട്ട്, ജാക്ക് ആൻഡ് ജാക്ക് എടുത്തിട്ട് ലെഫ്റ്റ് റൈറ്റ് ആയിട്ട് നാല് ഔട്ട് എടുക്കുക. പിന്നെ കാണിക്കുന്നത് സെൻഡ് ടു, ഇതിന്ന് സെൻഡ് അങ്ങോട്ട് പുറത്തേക്ക് പോയിട്ട് ഒരു ഡി ഡി ത്രീ കൊടുത്തതിന് ശേഷം തിരിച്ചിട്ട് തന്നെ കയറ്റാം. അതിനുള്ള പിന്നാണ് ഈ കാണുന്നത്. പിന്നെ ഇവിടെ വരുന്നത് ഹെക്കോ ടൈമിംഗ് ആണ്. ടൈമിങ് ലെവലാക്കി വെക്കുക. ഒക്കെ ഞാൻ പറഞ്ഞിട്ട് ഇങ്ങനെ ഒരു ഒമ്പത് ക്ലോക്കിൽ ഒമ്പത് ലെവലിൽ ഇങ്ങനെ ഒക്കെ സെറ്റ് ചെയ്ത് വെച്ചാൽ മതി. ഏകദേശം ഒക്കെ റെഡി ആയിട്ട് കിട്ടും.
പിന്നെ ഹലോ ഹലോ എന്ന് പറഞ്ഞിട്ട് അതിനനുസരിച്ച് ഇങ്ങനെ ടൈമിങ്ങും ഫീൽഡ് ബാക്കും ഒക്കെ ടൈമൊക്കെ സെറ്റ് ചെയ്ത് വെക്കുക. എക്കോ മൈക്ക് എടുത്തിട്ട് ഇങ്ങനെ വോളിയം കൺട്രോൾ ചെയ്തിട്ട് ഇങ്ങനെ നമ്മളെ കിട്ടുള്ളൂ. അപ്പോൾ ഇതാണ് ഫീൽഡ് ബാക്ക്, ടൈമിങ് കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്ത് വെക്കുക. നമ്മൾ ഹലോ ഹലോ എന്ന് പറഞ്ഞതനുസരിച്ച് നമ്മൾ കേൾക്കുമ്പോൾ അതിനനുസരിച്ച് എക്കോൻ്റെ വോളിയം കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്ത് വെച്ചിട്ടാണ് നമ്മൾ പരിപാടി സ്റ്റാർട്ട് ചെയ്യുക. ഇതിൽ പിന്നെ ഹെഡ്സെറ്റാണ്. ഹെഡ്സെറ്റ് കൊടുത്ത് ഹെഡ്സെറ്റിൻ്റെ വോളിയം കൺട്രോളാണ് ഈ കാണിക്കുന്നത്. ഹെഡ്സെറ്റിൻ്റെ ഇത് മാസ്റ്റർ മെയിനായിട്ട് ലെഫ്റ്റ് റൈറ്റിൻ്റെ വോളിയം കൂടുന്ന സംഗതി. പിന്നെ ഇതിൽ ബ്ലൂടൂത്തിൻ്റെ സിസ്റ്റം ഉണ്ട്. ബ്ലൂടൂത്ത് കണക്ട് ചെയ്താണ്ട് നമുക്ക് സൗണ്ട് ഈ ആറാമത്തെ പിന്നെ പൊക്കണതിനനുസരിച്ച് ആറാ ഈ എട്ടാമത്തെ ലാസ്റ്റ് ഫേഡർ പൊക്കണതനുസരിച്ച് അവിടെ എഴുതിയിട്ടുണ്ട് എം പി ത്രീന്ന്. അതിൽ കിട്ടും. അതിൽ കിട്ടുമ്പോൾ അതിൽ നമ്മൾ ഹെക്കോ ഒഴിവാക്കി വെക്കണേ, ഹെക്കോ താത്തി വെക്കണം. ഇതാണ് ബ്ലൂടൂത്ത്. ഓക്കെ, ഇതാണ് ഈ മിക്സറിനെ പറ്റി പറയാനുള്ളത്. വേറെ ഇപ്പം എന്താ, ഇതൊക്കെയാണ് സെയിം മിക്സറുകൾ. ഓരോ മിക്സറുകൾ കൂടുതലും അതിൽ വരാനുള്ള സാധ്യത ഇതൊക്കെയാണ് വണ്ടികളിലുണ്ടാകുക. വലിയ മിക്സർ നമുക്ക് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിൻ്റെ എമൗണ്ട്, നിങ്ങൾക്ക് എമൗണ്ട് അറിയാൻ വേണ്ടിയൊക്കെ തോന്നുന്ന ആൾക്കാർ നിൽക്കണത്. ഈ കാണുന്ന സ്ക്വയർ പെട്ടി ഉണ്ടല്ലോ, ഈ രണ്ടിലും ഇരുന്നൂറുണ്ട് ഇരുന്നൂറ് വാട്ട്സിൻ്റെ സ്പീക്കറാണ് ഔജൻ്റെ. ഒന്നൊരു സ്പീക്കറിന് വരുന്നത് രണ്ടായിരത്തി അഞ്ഞൂറാണ്. അങ്ങനെ ആകുമ്പോൾ നാലെണ്ണത്തിന് പത്ത്, എട്ടെണ്ണത്തിന് ഇരുപത്. പിന്നെ ആ പെട്ടി നല്ല ഹെവി പെട്ടിയാണ്. ഹെവി പെട്ടിയാകുമ്പോൾ ഒരു പെട്ടിക്ക് പത്ത് രൂപ കിട്ടിയിട്ട് ഒരു പെട്ടിക്ക് പത്ത്, മറ്റേ പെട്ടിക്ക് പത്ത്, അപ്പോൾ ഇരുപതായി. അപ്പം പെട്ടിക്ക് ഇരുപതായി, സ്പീക്കറിന് അപ്പോൾ നാൽപ്പതായി. പിന്നെ അതിൻ്റെ അടുത്ത് ഉള്ള എച്ച് എഫും കാര്യങ്ങളൊക്കെ വരും. പിന്നെ ആംപ്ലിഫയർ, ആംപ്ലിഫയറിന് ഈ കണ്ട നാൽപ്പത്തിരണ്ടായിരം റുപ്യേൻ്റെ അടുത്ത് വരും. നാൽപ്പതിൻ്റെ മേപ്പിട്ട് നാൽപ്പതിൻ്റെ അമ്പതിൻ്റെ ഇടയിൽ വരും. ഈ ഇതിന് അഞ്ഞൂറ് വാട്ട്സാണ് മാക്സിമം ഔട്ട്പുട്ട് വരിക. പിന്നെ മിക്സർ, ഈ മിക്സർ ചെറുതാണ്. ഇതിനൊക്കെ മൂവായിരം റുപ്യ, നാലായിരം റുപ്യ, എട്ടായിരം റുപ്യ, അതോരോ മിക്സറുകളാണ്. പത്ത് റുപ്യേൻ്റെ ഓരോ മിക്സറുകളാണ്. മിക്സറുകൾ നമുക്ക് ചോയ്സ് അനുസരിച്ച് വാങ്ങാം. പിന്നെ ഇതിലിപ്പോൾ വേറെ ഇപ്പം എന്താ പറയുക, ജനറേറ്റർ ജനറേറ്റർ വരുമ്പോൾ നല്ല ജനറേറ്ററൊക്കെ വരുമ്പോൾ ഏകദേശം എൺപതിനായിരം റുപ്യ ഒരു ലക്ഷം വരെ ജനറേറ്ററിന് വരും. ഇതൊക്കെയാണ് അതിൻ്റെ വില. ഏകദേശം ഒരു രണ്ട് ലക്ഷം ഉണ്ടെങ്കിൽ അതിൻ്റെ താഴത്തേക്ക് നമുക്ക് ഈ ഒരു വണ്ടിമൊക്കെ വെക്കാനുള്ള സാധനങ്ങൾ ഫുള്ള് സെറ്റാക്കി എടുക്കാം, നല്ല സിസ്റ്റാക്കിയിട്ട്. ഇനി കാണിക്കണേ ഈ കണ്ട സിസ്റ്റം എത്ര റേറ്റ് വരും വണ്ടിമ്മ കയറ്റണമെങ്കിൽ. ഇപ്പോഴത്തെ സമയത്ത് സീസണാണ്. ലാസ്റ്റ് രണ്ട് മൂന്ന് ദിവസത്തിനകം നല്ല റേറ്റ് വരും. ഏകദേശം പത്ത് പത്ത് റുപ്യേൻ്റെ അടുത്ത് എന്തായാലും ഏകദേശം വരും ഒരു ദിവസം അനൗൺസ്മെൻറ്റിന്. അപ്പോൾ നിങ്ങളടുത്തുള്ള കടയിലൊക്കെ പോയിട്ട് ഫസ്റ്റ് ഓർഡർ ചെയ്ത് വെക്കുക. മൂന്ന് ദിവസമൊക്കെ ആയിട്ട് കോംബോ ഓഫറൊക്കെ ആയിട്ട് എടുക്കുക.
സാധാ ലെവലിൻ്റെ ഇരിക്കല്ല, ഒരു വാർഡിൽ പത്തിരുപത് സെക്ഷനായിട്ട് എല്ലാത്തിലും ഉണ്ടാവും, മൂന്ന് പാർട്ടിയും. അപ്പോൾ എല്ലാവർക്കും വേണ്ടി വരും. അപ്പോൾ സാധനം തേച്ചാൽ തേയാത്തൊരു സമയമാണ്, അഞ്ച് കൊല്ലത്ത് ഒറ്റ കിട്ടുന്ന ടൈമാണ്. അപ്പോൾ അതൊക്കെ കണ്ടിട്ട് അതിന് നല്ല പ്രൈസ് എടുക്കും. അപ്പോൾ നിങ്ങൾ കണ്ടുപോയി വാങ്ങുക. ഇതിന് ഏത് മിക്സറിനെ പറ്റി അറിയണമെന്നുണ്ടെങ്കിൽ ഇത് മറ്റേ നമ്പർ സീരിയൽ നമ്പറായിട്ട് അടിച്ചു കൊടുത്താൽ മതി, അത് വരും. ഈ മിക്സറിനെ പറ്റണമെങ്കിൽ അതിൻ്റെ അടിച്ചു കൊടുക്കുക. ഓരോ മിക്സറുണ്ടാവും, നിങ്ങൾക്ക് വണ്ടിയിൽ ഏതാണോ കാണുന്നത് ആ മിക്സറിൻ്റെ അടിച്ചു കൊടുത്തു കഴിഞ്ഞാൽ അതിനെ പറ്റിയൊക്കെ നെറ്റിൽ നിങ്ങൾക്ക് നോക്കിയാൽ മനസ്സിലാവും. കൂടുതലാണെങ്കിൽ ഈ മിക്സറിനെ പറ്റി ഞാൻ ആദ്യം ചെയ്തതാണ്. താല്പര്യമുള്ളവർ വീഡിയോ കണ്ടാൽ എസ് എം സിക്സിനെ പറ്റി ക്ലിയർ ആയിട്ട് പറഞ്ഞിട്ടുണ്ട്. എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ കമൻറ്റ് ബോക്സ് പറയാം, നമ്മൾ റിപ്ലൈ തരുന്നതാണ്. അപ്പോൾ ഓക്കെ, ബൈ.